എറണാകുളത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി രാജീവ് പിന്തുണ തേടി നടൻ മമ്മൂട്ടിയെ സന്ദർശിച്ചു. തൃശൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപനും പ്രചാരണ പരിപാടികളുടെ ഭാഗമായി മമ്മൂട്ടിയെ കാണാനെത്തി. ടി എൻ പ്രതാപന്റെ ഡിജിറ്റൽ പ്രചാരണ ഉദ്ഘാടനവും മമ്മൂട്ടി നിർവഹിച്ചു.
തിരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെ എറണാകുളം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി രാജീവ് മമ്മൂട്ടിയുടെ പനമ്പിള്ളി നഗറിലെ വീട്ടിലെത്തിയാണ് പിന്തുണ തേടിയത്.
കനിവ് ഭവന പദ്ധതിയാകാം, മറ്റു പല പുതിയ രീതികളുള്ള ജന നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിലെല്ലാം തന്നെ മമ്മൂക്കയുടെ പിന്തുണ എല്ലാ കാലത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായവും അതുപോലെ തന്നെ അനുഗ്രഹവും അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് എത്തിച്ചേർന്നത്.
പി രാജീവിന് താരം വിജയാശംസകൾ നേർന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചത്, ആർക്ക് വോട്ട് ചെയ്താലും
ഒപ്പം വോട്ടെടുപ്പിൽ പങ്കാളികളാകാൻ എല്ലാ വോട്ടർമാരോടും മമ്മൂട്ടിയുടെ അഭ്യർത്ഥന.
വോട്ട് ചെയ്യുക, ആർക്കായാലും വേണ്ടില്ല, വോട്ട് ചെയ്തിരിക്കണം. കാരണം വോട്ട് ചെയ്യാതിരിക്കുന്നത് നമ്മളൊരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകാതിരിക്കുകയാണ്. അതാകണം നമ്മളൊരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോൾ. രാജീവ് നമ്മുടെ അടുത്ത വളരെ സുഹൃത്താണ്, അദ്ദേഹത്തിന് വിജയം ആശംസിക്കുന്നു.
തൃശൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപന്റെ ഡിജിറ്റൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഉദ്ഘാടനവും മമ്മൂട്ടി നിർവഹിച്ചു.
Prathapan Mammootty fans and welfare അസോസിയേഷന്റെ പഴയ ഒരു രക്ഷാധികാരിയാണ്, ഇപ്പോഴും അതെ രക്ഷാധികാരി.
തുടരുന്നുണ്ട്. കേരളത്തിൽ മഹാപ്രളയമുണ്ടായപ്പോൾ മമ്മൂക്ക കൊടുങ്ങല്ലൂരും മാളയും ഉൾപ്പെടെ ഉള്ള സ്ഥലങ്ങളിൽ ഓടിയെത്തുകയുണ്ടായി. അതിലെല്ലാം മമ്മൂക്കയുടെ കൂടെ ഒരു അനുജനെ പോലെ സഹോദരനെ പോലെ ഞാൻ കൂടെ ഉണ്ടായിട്ടുണ്ട്. മമ്മൂക്കായിട്ടുള്ളൊരു വ്യക്തിബന്ധം തീർച്ചയായും എൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിലൊരു വലിയ ഘടകം തന്നെയാണ്.
All the best.
Twenty four Kochi.